വിമത പ്രവർത്തനത്തിന് പണം കണ്ടെത്താൻ വിമത വൈദികൻ നടത്തിയെന്ന് ആക്ഷേപമുയർന്ന വൻ സാമ്പത്തിക തിരിമറി അവസാനിപ്പിക്കാൻ വിമത കൂരിയ രംഗത്ത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ കൊരട്ടിമുത്തിപ്പള്ളിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തിയ വളമഴിമതിയുടെ സൂത്രധാരനായ വിമത നേതാവ് ഫാദർ ജോസ് ഇടശ്ശേരിയെ വെള്ളപൂശാനാണ് ആസൂത്രിത നീക്കം. വളമഴിമതിയെക്കുറിച്ച് അന്വേഷണം നടത്തിയ റിട്ടയേർഡ് ജഡ്ജ് പി എസ് ജോസഫിന്റെ നേതൃത്വത്തിലുള്ള നാലംഗ കമ്മീഷൻ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് അതിരൂപതയിൽ സമർപ്പിച്ചിരുന്നു. റിട്ടയേർഡ് ജഡ്ജ് പി എസ് ജോസഫിനെ കൂടാതെ രണ്ട് സാമ്പത്തിക വിദഗ്ധരും ഒരു വൈദികനും കമ്മീഷൻ അംഗമായിരുന്നു. കൊരട്ടിപ്പള്ളിയിൽ നിരവധി തവണ സിറ്റിംഗ് നടത്തിയാണ് കമ്മീഷൻ വളം ഇടപാടിലെ സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷിച്ചത്. മുൻ വികാരിയുടെ വീഴ്ചയും പള്ളിക്ക് സാമ്പത്തിക നഷ്ടമുണ്ടായതും കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. റിപ്പോർട്ടിന്റെ മറവിൽ ഫാദർ ഇടശ്ശേരിയെ കുറ്റവിമുക്തനാക്കാനാണ് കൂരിയയുടെ ശ്രമം. ലക്ഷങ്ങളുടെ വളം ഇടപാടിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഫാദർ ജോസ് ഇടശ്ശേരിയെ പ്രശ്നം പരിഹരിക്കും മുൻപേ മാതാനഗർ പള്ളി വികാരിയായി നിയമിച്ചത് ഏറെ ആക്ഷേപങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇതേ തുടർന്ന് നാളെ കൊരട്ടിപ്പള്ളിയിലെ പൊതുയോഗത്തിൽ കമ്മീഷൻ റിപ്പോർട്ട് സംക്ഷിപ്തമായി അവതരിപ്പിച്ച് ഫാദർ ഇടശ്ശേരിക്കെതിരായ പോലീസ് അന്വേഷണം പിൻവലിക്കാനും വിമത കൂരിയ ചിലരെ രംഗത്തിറക്കിയെന്നാണ് വിവരം. എന്നാൽ റിപ്പോർട്ട് പൂർണ്ണമായും ചർച്ച ചെയ്യാതെ ഇക്കാര്യത്തിൽ തിരക്കിട്ട തീരുമാനം എടുക്കാനാവില്ലെന്ന നിലപാടിലാണ് ഇടവകക്കാർ. നിരവധി ഇടവകക്കാർ കമ്മീഷന് മൊഴി നൽകിയിരുന്നു. മുൻ വികാരി ഫാദർ ജോസ് ഇടശ്ശേരി കമ്മീഷന് മുന്നിൽ ഹാജരായിരുന്നു. ഗുരുതരമായ അഴിമതി നടന്നതായി കമ്മീഷൻ കണ്ടെത്തിയിരുന്നുവെന്നാണ് സൂചന. അന്വേഷണ കമ്മീഷൻ മുൻവിധിയില്ലാതെയാണ് സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷിച്ച് മുപ്പത്തിയൊന്ന് പേജ് വരുന്ന റിപ്പോർട്ട് സമർപ്പിച്ചതെന്ന സൂചനയുണ്ട്. പത്ത് തെങ്ങ് പോലുമില്ലാത്ത കൊരട്ടി ദേവമാതാ ആശുപത്രിയുടെ പേരിൽ തെങ്ങിനിടാൻ മുൻ വികാരി ഫാദർ ജോസ് ഇടശ്ശേരി ലക്ഷക്കണക്കിന് രൂപയുടെ വളം വാങ്ങിയത് കമ്മീഷനെ പോലും ഞെട്ടിച്ചിരുന്നു. ഇടവകക്കാർക്ക് നൽകാനാണ് ഇത്രയധികം വളം വാങ്ങിയതെന്നായിരുന്നു ഫാദർ ജോസ് ഇടശ്ശേരിയുടെ ഇതേക്കുറിച്ചുള്ള വിശദീകരണം. എന്നാൽ പാരിഷ് കൗൺസിലിൽ ഇതേക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലക്ഷങ്ങളുടെ വളം ഇടപാടിന് പാരിഷ് കൗൺസിലിന്റെ അംഗീകാരം ഉണ്ടായിരുന്നില്ല. കൈക്കാരനെ വളം ഇടപാടിന്റെ കാര്യം അറിയിച്ചിരുന്നുവെന്നാണ് ഫാദർ ജോസ് ഇടശ്ശേരി ഇതേക്കുറിച്ച് അവകാശപ്പെട്ടിരുന്നത്. സംഭവം വിവാദമായതോടെ ഫാദർ ഇടശ്ശേരി നഷ്ടമായ പണം പള്ളിക്ക് തിരികെ നൽകി മുഖം രക്ഷിക്കാനാണ് ശ്രമിച്ചത്. പള്ളി ഉടമസ്ഥതയിലുള്ള തെങ്ങുകൾക്കിടാൻ ജൈവവളം വാങ്ങിയതിലെ ക്രമക്കേടാണ് കമ്മീഷൻ പ്രധാനമായും അന്വേഷിച്ചത്. പള്ളി വകയിലുള്ള മുപ്പത്തിയഞ്ച് തെങ്ങുകൾക്ക് ഓരോന്നിനും ഇരുന്നൂറ്റി അൻപത് കിലോ വീതം ബയോ ഫെർട്ടിലൈസർ വാങ്ങുന്നതിന് കൊച്ചിയിലെ Agricultural Society and Research Home എന്ന ഇല്ലാത്ത സ്ഥാപനത്തിന്റെ പേരിൽ ഇൻവോയ്സ് നമ്പറുകളും ബില്ലുകളും വ്യാജമായി തയ്യാറാക്കി മുൻ വികാരി ഫാദർ ഇടശ്ശേരി പള്ളിയുടെ ആറു ലക്ഷത്തി അൻപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ പലപ്പോഴായി തട്ടിയെടുത്തു എന്നായിരുന്നു പരാതി.
ഫാദർ ജോസ് ഇടശ്ശേരി ഫൊറോന വികാരിയായിരിക്കെ പള്ളിയുടെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും വരവ് ചെലവ് കണക്കുകളിൽ വൻ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നെന്ന ആക്ഷേപത്തെ തുടർന്നാണ് കമ്മീഷനെ നിയമിച്ച് അന്വേഷണം നടത്തിയത്. കൊരട്ടി സെന്റ് മേരീസ് ഫൊറോന പള്ളി, ദേവമാതാ ആശുപത്രി, പള്ളി സ്കൂൾ എന്നിവിടങ്ങളിലെ അഞ്ചു വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ സമ്പൂർണ്ണമായി പരിശോധിച്ച് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനാണ് മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ അനുമതിയോടെ കൂരിയ കമ്മീഷനെ നിയമിച്ചത്. ഇക്കാര്യം പരിശോധിക്കാൻ കൊരട്ടിപ്പള്ളിയുടെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും കഴിഞ്ഞ അഞ്ചു വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ പലവട്ടം ഇവിടം സന്ദർശിച്ച് കമ്മീഷൻ പഠിച്ചിരുന്നു. തുടർന്നാണ് റിപ്പോർട്ട് നൽകിയത്. അതിനിടെ കടുത്ത വിമത നേതാവായ മുൻ വികാരി ഫാദർ ജോസ് ഇടശ്ശേരി ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ കൊരട്ടി പോലീസ് അന്വേഷണവും തുടങ്ങിയിരുന്നു. Chalakudy first class judicial magistrate കോടതിയുടെ നിർദ്ദേശാനുസരണമാണ് കൊരട്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചത്. അനധികൃത വളം ഇടപാടിൽ ലക്ഷങ്ങളുടെ ക്രമക്കേട് നടന്നത് അന്വേഷിക്കണമെന്ന ഇടവകക്കാരനായ ജോസഫ് നാൽപ്പാട്ടിന്റെ പരാതിയിലാണ് Chalakudy first class judicial magistrate കോടതി ഇക്കാര്യം അന്വേഷിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയത്. വിമതനായ ഫാദർ ജോസ് ഇടശ്ശേരിയെ കൂടാതെ പള്ളിവക ദേവമാതാ ആശുപത്രിയുടെ അഡ്മിനിസ്ട്രേറ്റർ ശ്രുതി ബിൻഡോ റാഫേൽ, മുൻ കൈക്കാരൻ നിജോ ജോയി, മറ്റൊരു കൈക്കാരനായിരുന്ന Jofi Antony, agricultural society and research home ഉടമ റാം വിൽസൺ എന്നിവർക്കെതിരെയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. മുൻ വികാരി ഫാദർ ജോസ് ഇടശ്ശേരി ഒന്നാം പ്രതിയായും മറ്റു നാല് പ്രതികളും ചേർന്ന് ഇടവക വിശ്വാസികളെയും പാരിഷ് കൗൺസിൽ അംഗങ്ങളെയും വിശ്വാസവഞ്ചന നടത്തി ചതിക്കണമെന്നും അതിൽ കൂടി അമിത ലാഭം ഉണ്ടാക്കണമെന്നും ഉള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഇടപാട് നടത്തിയതെന്ന് പോലീസ് എഫ്ഐആറിൽ പറയുന്നു. നേരത്തെ ഇത് സംബന്ധിച്ച ചില രേഖകൾ പുറത്തു വന്നിരുന്നു. തുടർന്ന് അന്നത്തെ വിമത കൂരിയ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചിരുന്നില്ല. ഒടുവിൽ സംഭവം വിവാദമായപ്പോൾ ഫാദർ ജോസ് ഇടശ്ശേരിയോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു. പുതുതായി ചുമതലയേറ്റ ഫാദർ ജോൺ കക്കാട്ടും കമ്മീഷനെ വെച്ച് പള്ളിയിൽ ഓഡിറ്റിംഗ് നടത്തണമെന്ന് അതിരൂപതയിൽ ആവശ്യപ്പെട്ടു. അന്വേഷണമില്ലെങ്കിൽ സാമ്പത്തിക കാര്യങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പ്രയാസമാണെന്ന് അദ്ദേഹം ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഫാദർ ജോസ് ഇടശ്ശേരിക്ക് മുൻപ് വികാരിയായിരുന്ന ഫാദർ മാത്യു മണവാളന്റെ കാലത്തും സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ച് ആക്ഷേപം ഉയർന്നിരുന്നു. അന്നും കമ്മീഷനെ വെച്ച് അന്വേഷണം നടത്തുകയും ക്രമക്കേടുകൾക്കെതിരെ ഇടവകക്കാർ കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. അന്നത്തെ കേസുകൾ ഇപ്പോഴും കോടതിയിൽ തുടരുകയാണ്. പള്ളിയുടെ കണക്കുകൾ സുതാര്യവും സത്യസന്ധവും ആയിരിക്കണമെന്ന നിർബന്ധ ബുദ്ധിയുള്ള വ്യക്തിയാണ് ഏവർക്കും സുസമ്മതനായ നിലവിലെ ഫൊറോന വികാരി ഫാദർ ജോൺ കക്കാട്ട്. ദൈവജനത്തിന്റെ പണം ദുരുപയോഗം ചെയ്യപ്പെടാൻ പാടില്ലെന്ന് ഫാദർ ജോൺ കക്കാട്ടിന് ഏറെ നിർബന്ധമുള്ളതിനാലാണ് കൊരട്ടിപ്പള്ളിയിലെ കണക്കുകൾ അന്വേഷണ വിധേയമാക്കണമെന്ന് അദ്ദേഹം അതിരൂപതയിൽ ആവശ്യപ്പെട്ടത്.
ഇതാണ് ഫാദർ ജോസ് ഇടശ്ശേരിക്കും വിമത സംഘത്തിനും ആദ്യഘട്ടത്തിൽ വൻ തിരിച്ചടിയായത്. ചുമതലയിൽ നിന്ന് മാറ്റിയ ഫാദർ ജോസ് ഇടശ്ശേരി വിമത സങ്കേതമായ ചുണങ്ങംവേലി നിവേദിതയിലായിരുന്നു. സഭയ്ക്കൊപ്പം നിന്ന മുൻ കൂരിയ മാറി വിമത കൂരിയ വന്നപ്പോൾ കൊരട്ടിപ്പള്ളിയിലെ സാമ്പത്തിക ക്രമക്കേട് കേസിലെ പ്രതിയായ വിമത നേതാവ് ഫാദർ ജോസ് ഇടശ്ശേരിയെ മാതാനഗർ വേളാങ്കണ്ണി പള്ളിയിൽ വികാരിയായി നിയമിച്ചത് ഏറെ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കമ്മീഷൻ റിപ്പോർട്ടിന്റെ മറപിടിച്ച് ഫാദർ ഇടശ്ശേരിയെ രക്ഷിക്കാൻ വിമത കൂരിയ രംഗത്തിറങ്ങിയത്.